റേഷൻ കടകൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ പ്രവർത്തിക്കില്ല, മസ്റ്ററിംഗ് നിർത്തിവെച്ചതായി ഭക്ഷ്യമന്ത്രി.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുത്.
സംസ്ഥാനത്തെ റേഷൻ കടകൾ പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ പ്രവർത്തിക്കില്ലെന്ന് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ. റേഷൻ കാർഡുകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതു മൂലമാണ് അവധി. കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുള്ള ഇകെവൈസി അപ്ഡേഷനിൽ നിന്നും കേരളത്തിന് മാറിനിൽക്കാനാവില്ല. അത്തരമൊരു സാഹചര്യത്തിൽ ഈ മൂന്ന് ദിവസവും റേഷൻ വിതരണം പൂർണ്ണമായി നിർത്തിവെച്ച് അപ്ഡേഷൻ നടത്താനാണ് വകുപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. റേഷൻ കടകൾ സ്ഥിതി ചെയ്യുന്ന കേന്ദ്രത്തിന് സമീപത്തെ പൊതു ഇടത്തുവെച്ച് സ്കൂൾ, വായനശാല, അംഗൻവാടി, ക്ലബ് ഇകെവൈസി അപ്ഡേഷൻ മാത്രമായി നടത്തുന്നതാണ്. റേഷൻ വിതരണത്തിൽ തടസ്സം നേരിടുന്നത് കണക്കിലെടുത്ത് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെച്ചു. പത്ത് കുറയ്ക്കുക മൂന്ന് കുറയ്ക്കുക രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയാണ് ഇകെവൈസി അപ്ഡേഷൻ നിർത്തിവെച്ചത്. മാർച്ച് മാസത്തിലും ഇകെവൈസി അപ്ഡേഷൻ നടത്തി വരികയാണ്. ഇത് കണക്കിലെടുത്ത് ആ മാസം റേഷൻ വിതരണത്തിന് പ്രവൃത്തി സമയം ക്രമീകരിച്ചു. എന്നിട്ടും വേഗതക്കുറവ് അനുഭവപ്പെടുന്ന സാഹചര്യത്തിലാണ് മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിയത്. മന്ത്രി ജി ആർ അനിലിന്റെ വാർത്താസമ്മേളനം. കേരളത്തിന് ആശ്വാസം. പതിമൂവായിരത്തി അറുന്നൂറ് കോടി കടമെടുക്കാന് അനുമതി. വർക്ക് ലോഡ് മൂലമാണെന്ന് കണ്ടാണ് നേരത്തെ പ്രവൃത്തി സമയം ക്രമീകരിച്ചത്. എന്നാൽ ക്രമീകരിച്ചിട്ടു തകരാർ കണ്ടതു കണക്കിലെടുത്താണ് ഇന്നു രാവിലെ മുതൽ തൽക്കാലം മസ്റ്ററിംഗ് നിർത്തിവെക്കാന് നിർദ്ദേശം നൽകിയത്. ഇന്ന് ഉച്ചവരെ രണ്ട് ലക്ഷത്തി ഇരുപത്തൊൻപതിനായിരം വരെ റേഷൻ കടകളിൽ നിന്നും അരി വാങ്ങിയതായി മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു.